പ്രമുഖ സാഹിത്യകാരനായിരുന്ന ആറന്മുള സത്യവ്രതന്റെ എട്ടാമത് അനുസ്മരണവും പുരസ്കാര സമർപ്പണവും S M S M public library ഹാളിൽ നടന്നു. ആറന്മുള സത്യവ്രതൻ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
പ്രശസ്ത സാഹിത്യകാരനും അധ്യാപക ശ്രേഷ്ഠനുമായിരുന്ന ആറന്മുള സത്യവ്രതന്റെ പേരിൽ നടക്കുന്ന എട്ടാമത് സാഹിത്യ പുരസ്കാരത്തിന് നാടകകൃത്ത് രാജു കുന്നക്കാടാണ് അർഹനായത്. ഏറ്റുമാനൂർ എസ് എം എസ് എം library ശതാബ്ദി ഹാളിൽ ചേർന്ന അനുസ്മരണ സമ്മേളനം സിനിമാ സീരിയൽ ഡയറക്ടർ ദിലീപ് നാട്ടകം ഉദ്ഘാടനം ചെയ്തു.
നാം ഓരോരുത്തരും നമ്മൾ നമ്മുടെ ജീവിതകാലങ്ങളിൽ ചെയ്യുന്ന പ്രവൃത്തികളുടെ, അല്ലെങ്കിൽ നമ്മളുടെ നമ്മൾ ജനിച്ച് നമ്മളുടെ ആ ജീവിത ശൈലിയിൽ കൂടി കടന്നു വരുന്ന സമയങ്ങളിൽ നമ്മൾ സമൂഹത്തിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ സമൂഹത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, അതെപ്പോഴെങ്കിലും എപ്പോഴോ ഓർക്കപ്പെടുന്ന, അല്ലെങ്കിൽ ഓർക്കാൻ അല്ലെങ്കിൽ ചിന്തിക്കാനായിട്ട് നമ്മൾ അവസരമുണ്ടാകുന്ന ഓരോ പ്രവർത്തനങ്ങളും നമ്മുടെ ജീവിത ശൈലിയിൽ അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ ഓരോ കാലഘട്ടങ്ങൾ കടന്നു പോകുമ്പോഴും നമ്മളിൽ നിക്ഷിപ്തമായിട്ടുള്ള, അല്ലെങ്കിൽ നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ, ജീവിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ എന്താണോ നമ്മളെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നത്, അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, സമൂഹത്തിന് വേണ്ടിയിട്ട് നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളതാണ്.
ലൈബ്രറി പ്രസിഡന്റും ട്രസ്റ്റ് രക്ഷാധികാരിയുമായ ജി പ്രകാശ് അധ്യക്ഷത വഹിച്ചു. നടൻ കോട്ടയം പുരുഷൻ പുരസ്കാര വിതരണം നിർവഹിച്ചു. കേന്ദ്ര ഫിലിം സെൻസർ ബോർഡ് അംഗം തപസ്യ ഗോപാലകൃഷ്ണൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. സിനിമാ പ്രൊഡക്ഷൻ ഡിസൈനർ അനുക്കുട്ടൻ ഏറ്റുമാനൂരിനെ യോഗത്തിൽ ആദരിച്ചു. സെക്രട്ടറി അമ്പിളി പി, റെസിഡൻസ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കെ എം രാധാകൃഷ്ണപിള്ള, എഴുത്തുകാരായ സന്ധ്യ ജയേഷ് പുളിമാത്ത്, ജോർജ് പുളിങ്കാട്, സംവിധായകൻ ദിലീപ് നാട്ടകം, കാവ്യവേദി ചെയർമാൻ പി പി നാരായണൻ, കവി ഹരി ഏറ്റുമാനൂർ, അഡ്വക്കേറ്റ് അനിത കെ ആർ എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് കവി ഗിരിജൻ ആചാരി നയിച്ച കവിയരങ്ങ് നടന്നു. I four U news, Ettumanoor.